കലാലോകത്തു നിന്നുള്ള മറ്റൊരു താരപ്രതിഭയുടെ വിടവാങ്ങൽ വാർത്ത കൂടി ഏവരെയും കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ഈ വിയോഗ വാർത്ത പുറത്തു വന്നത് മുതൽ പ്രമുഖരുൾപ്പെടെ നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടെത്തുന്നത്. നടിയും നർത്തകിയുമായ മധുമതിയാണ് നമ്മെ വിട്ട് പിരിഞ്ഞിട്ടുള്ളത്. പ്രശസ്ത നടനായ അക്ഷയ് കുമാർ ആദ്യകാലങ്ങളിൽ നൃത്തം അഭ്യസിച്ചിരുന്നത് മധുമതിയിൽ നിന്നാണ്. തന്റെ ആദ്യ ഗുരുവിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അക്ഷയ് കുമാർ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ കുറിച്ച വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. ഒരു നർത്തകിയായി മാത്രമല്ല, നടി എന്ന നിലയിലും ഏറെ പേരെടുത്തൊരു താരമാണ് മധുമതി. ആംഖേം, അമർ അക്ബർ അന്തോണി, ചോട്ടി ബാഹു, മുഛേ ജീനെ ദോ എന്നീ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ മധുമതി കൈകാര്യം ചെയ്തിട്ടുണ്ട്. 87-ാം വയസ്സിലാണ് ഈ താരപ്രതിഭ നമ്മെ വിട്ട് പിരിഞ്ഞു പോയിരിക്കുന്നത്. അന്തരിച്ച പ്രിയതാരം മധുമതിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പ്രണാമം. മധുമതിയുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.